രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ഉള്ളിൽ അറിവില്ലാത്ത ആളുകളുടെ വർദ്ധിച്ചതായ ആ വിവരക്കേടുണ്ടല്ലോ, അതിനെ അറിവുള്ള ആളുകൾ ദൂരീകരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നിന്നെ ഉപദേശിച്ച് നേർവഴിക്ക് കൊണ്ടുവരാൻ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. രാവണനോട് പറയാ, നിന്നെ പഠിപ്പിക്കാൻ ഞാൻ വന്നിരിക്കുക, നിനക്ക് വിവരക്കേടേ ഉള്ളൂ, നിന്റെ വിവരക്കേടിനെ ദൂരീകരിക്കാൻ. ഇതാ കേട്ടുകൊള്ളൂ, എന്താ നീ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരും. തെജ മനസ്സ് ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടും നീ. അല്ലയോ രാവണ, നിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് രാക്ഷസീ ബുദ്ധിയാണ്, അതിനെ നീ ഉപേക്ഷിക്കുക. എന്നിട്ട് നീ ദൈവീ ബുദ്ധിയെ, ആ പ്രകാരത്തിലുള്ള ചിന്തകളെ, ആ പ്രകാരത്തിലുള്ള വികാരങ്ങളെ, ആ പ്രകാരത്തിലുള്ള പ്രവൃത്തികളെ സമാശ്രയിച്ചിടും നീ കൈക്കൊള്ളുക. രാക്ഷസീ ബുദ്ധി കൊണ്ട് എന്തുണ്ടാവുന്നറിയോ? ഭയങ്കരമായിട്ടുള്ള വിപത്തുകളുണ്ടാകും. അത് മരണത്തിന് കാരണമാകും. കൂടുതൽ കൂടുതൽ ദുഷ്ടമായ കർമ്മബന്ധനങ്ങൾക്ക് കാരണമാകും. അങ്ങനെ ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക എന്നിങ്ങനെ ആ ഒരു വലിയ ചക്രത്തിലിട്ട് കറക്കും. അങ്ങനെ നീ ഏറെ ജന്മങ്ങൾ കടന്ന് കഷ്ടപ്പെടേണ്ടി വരും ഈ രാക്ഷസീ ബുദ്ധിയാൽ. എന്നാൽ ദൈവീ ബുദ്ധി കൊണ്ടോ? ദൈവീ ബുദ്ധിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജനന മരണ ഭയനാശിനി നിർണയം. ദൈവീ ബുദ്ധി, അത് ദൈവീ ബുദ്ധി അത് ജനനത്തെയും മരണത്തെയും ഇല്ലാതാക്കുന്നതാണ്. ഈ ജനിമൃതി പരമ്പരയിൽ നിന്നിട്ട് മോചിപ്പിക്കുന്നതാണ് ദൈവീ ബുദ്ധി. അന്യയായുള്ളത് രാക്ഷസീ ബുദ്ധി അതെങ്ങനെയുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംസാരകാരിണി, സംസാരബന്ധനങ്ങളെ ഉളവാക്കുന്നതാണ്. അതിനാൽ നീ ദൈവീ ബുദ്ധിയെ ആശ്രയിക്കൂ.
കളകതവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷ ലോഭമോഹാദികൾ. നീ തത്വബോധത്തെ ഉൾക്കൊള്ളണം, അംഗീകരിക്കണം. പരമാത്മാബോധത്തെ. ഈ പ്രപഞ്ചം മുഴുവൻ പരമാത്മാവിൽ ഉണ്ടായി നിലനിന്ന് പരമാത്മാവിൽ ലയിക്കുന്ന ഒരു കുടുംബമാണെന്നുള്ളതായ യാഥാർത്ഥ്യത്തെ, അതാണ് തത്വബോധം. നീ ഉൾക്കൊള്ളണം. ആ യാഥാർത്ഥ്യ ബോധത്താൽ, തത്വബോധത്താൽ കാമവും ക്രോധവും ലോഭവും മോഹവും മദവും മാത്സര്യവും ഒന്നും യുക്തമല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനെല്ലാം നീ ഉപേക്ഷിക്കണം. അല്ലയോ രാവണ, നീ ബ്രഹ്മാവിൻ്റെ മകൻ്റെ മകൻ്റെ മകനാണ്. ഇത്ര കുലീനമായ കുടുംബം വേറെ ആർക്കിരിക്കുന്നു? അങ്ങനെയുള്ള നീ ഈ കർപ്പൂരഭാവത്തെ, രാക്ഷസീഭാവത്തെ ഒരിക്കലും സ്വീകരിക്കരുത്. നീ അതിനെ വെടിയ. നീ എന്നിട്ട് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ തന്നെ നീ ശരണം പ്രാപിക്കുക. പരമഗതി വരുവതിന് പരമരുപദേശവും പാർത്ത് കേട്ടിട് ചൊല്ലിത്തരുന്നുണ്ട് ഞാൻ. നിനക്ക് പരമഗതി ഉണ്ടാകാൻ വേണ്ടി, നന്മയുണ്ടാകാൻ വേണ്ടിയിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു ഉപദേശം ഞാൻ തരുന്നുണ്ട്. അത് നീ ശ്രദ്ധയോടുകൂടി കേട്ടുകൊള്ളൂ. ഞാൻ പറയുന്നതായ ഈ വാക്കുകൾ, ഈ ഉപദേശം, അത് കേട്ടിട്ട് അതിനെ ജീവിതത്തിലെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക. എങ്കിൽ നിനക്ക് മോക്ഷമുണ്ടാകും. നീ നിരന്തരം ശ്രീരാമചന്ദ്രൻ്റെ പാദപത്മങ്ങളെ തന്നെ നിന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കണം. അതാണ് ഭക്തി എന്ന് പറയുക. അങ്ങനെ ആ ഭക്തി കൊണ്ട് നിനക്ക് ആത്മവിശുദ്ധിയുണ്ടാകും, കർമ്മബന്ധനങ്ങളെല്ലാം അകലും. അതിനു വേണ്ടിയിട്ട് ആ ഭക്തി ഹൃദയത്തിലുണ്ടാകാൻ, മനസ്സ് തെളിയാൻ, രജസും തമസും എല്ലാം ഒടുങ്ങാൻ, സാത്വികഗുണം വർദ്ധിച്ചിട്ട് ഒരു ഘട്ടം കഴിയുമ്പോൾ സത്വാതീതനുമായി തീർന്ന് പരമാത്മാവിനെ തന്നെ അനുഭവിച്ചറിയാൻ ഉള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം. രജനിചര വനദഹന മന്ത്രാക്ഷരദ്വയം രാമരാമേതി സദൈവ ജപിക്കയും. രജനിചരന്മാര്, രാക്ഷസന്മാരാകുന്ന വനം, കൊടുങ്കാട്, അതിനു മുഴുവൻ കത്തിച്ച് ചാമ്പലാക്കി കളയുന്ന രണ്ടക്ഷരങ്ങൾ ചേർന്ന ഒരു മന്ത്രമുണ്ട്, രാമ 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 എന്ന്. ആ മന്ത്രാക്ഷരദ്വയത്തെ സദൈവ ജപിക്കുകയും നീ എപ്പോഴും ജപിച്ചുള്ളൂ. അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ നിന്റെ ഹൃദയത്തിൽ ശ്രീരാമചന്ദ്ര പ്രകാശം നിറയും, നിന്റെ മനസ്സ് വിമലീകൃതമായി തീരും. ഭജ ഭജ ഭവഭയാപഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണു പാദാംബുജം. നീ സൂര്യകോടി പ്രഭയോടുകൂടിയ വിഷ്ണുവിൻ്റെ, രാമന്റെ പാദാംബുജത്തെ നീ ശരണം പ്രാപിക്കുക.
ഭാനുകോടിപ്രഭമാണത്. അത് ഭവ ഭയാപഹമാണ്. ഭവം സംസാര ദുഃഖം, അതുമൂലം ഉണ്ടാകുന്നതായ ഭയം, സംസാര ദുഃഖത്താൽ ഉണ്ടാകുന്നതായ കഷ്ടപ്പാടുകൾ, അതിനെ മുഴുവൻ ദൂരീകരിക്കുന്നതാണ് രാമമന്ത്രം. എന്ന് മാത്രമല്ല, ഭക്ത ലോകപ്രിയം, ഭക്തജനങ്ങൾക്ക് ഹിതകാരിയാണത്. ഭക്തജനങ്ങൾക്ക് പ്രിയപ്പെട്ടത്, ഭക്തജനങ്ങൾക്ക് പ്രിയത്തെ ചെയ്യുന്നത്, ഭക്തജനങ്ങൾക്ക് ശ്രേയസ്സിന് നൽകുന്നത്, അങ്ങനെയൊക്കെയാണ് ആ രാമമന്ത്രം. ആ രാമമന്ത്രത്തെ നീ നിരന്തരം ജപിക്കുക. ആ വിഷ്ണു പാദാംബുജത്തെ, ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാദാംബുജത്തെ നീ നിരന്തരം ധ്യാനിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സകല ദുഃഖങ്ങളിൽ നിന്നിട്ട് നീ വിമുക്തനായിത്തീരും. ശരണമിതി ചരണകമലേ പതിച്ചീടടോ. രാമൻ തന്നെയാണ് എനിക്ക് ശരണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നീ ചെന്ന് നമസ്കരിക്കുക. നീ എന്തെല്ലാം അരുതാത്ത കാര്യങ്ങൾ അദ്ദേഹത്തോട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം അദ്ദേഹം ക്ഷമിക്കും. അത്രത്തോളം കാരുണ്യം അദ്ദേഹത്തിനുണ്ട്. ഈ വണ്ണം കാരുണ്യമുള്ളവരാരും തന്നെ ഈ ലോകത്തിലില്ല എന്നും അറിഞ്ഞുകൊള്ളുക. ഇങ്ങനെ ആഞ്ജനേയ ഗീത കേട്ടു. ലോകത്തിലെല്ലാവർക്കും വേണ്ടിയിട്ട് ഉപദേശിക്കപ്പെട്ടതാണിത്. ഉപനിഷത്തിന്റെ സന്ദേശമാണിത്. വളരെ വിപുലമാണിത്, വളരെ ഗഹനമാണിത്. അതിൻ്റെ ചില അംശങ്ങളിലൂടെ നമ്മൾ വേഗത്തിൽ ഇങ്ങനെ കടന്നുപോയി, അത്രമാത്രം. ഇത് കേട്ടപ്പോഴേക്കും രാവണന് സഹിച്ചില്ല. രാവണൻ ഉടനെ തന്നെ കോപത്തോടുകൂടി കൽപ്പിച്ചു, തിലസദൃശം ഇവനെ ഇനി വെട്ടിനുറുക്കുവൻ, ധിക്കാരമിത്ര കണ്ടിയില്ല മറ്റാർക്കുമേ. രാവണന്റെ കൽപ്പനയാണ്. അപ്പോഴേക്കും ആഞ്ജനേയൻ മറുപടി പറഞ്ഞു. വളരെ കോപത്തോടു കൂടിയിട്ട് പല്ല് കടിച്ചുകൊണ്ടാണ്, ദന്തം കടിച്ച് കവീന്ദ്രനും ചൊല്ലിനാൻ. കവീന്ദ്രൻ പറഞ്ഞു, നിനവ് തവ മനസ്സിൽ വരുതെത്രയും നന്ന്. നിന്റെ മനസ്സിലുള്ളതായ ഈ വിചാരം കൊള്ളാം, പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ. നിന്നോടെതിരൊരു നൂറ് നൂറായിരം രജനിചര കുലപതികളായി ഞെളിഞ്ഞുള്ള ഒരു രാവണന്മാർ ഒരുമിച്ചെതിർത്തിയിടിലും നിയതമിത് മമ ചെറുവിരൽക്ക് പോരാ. നിന്നെപ്പോലുള്ള നൂറ് നൂറായിരം രാവണന്മാര്, രാക്ഷസന്മാരുടെ മുഴുവൻ അധിപതിയാണെന്ന് ഞെളിഞ്ഞിരിക്കുന്ന ആളുകൾ, അവരെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നിട്ട് മുഴുവൻ ശക്തിയും സമാഹരിച്ചിട്ട് ആക്രമിച്ചാൽ പോലും എൻ്റെ ഈ ചെറുവിരലിന് മറുപടി പറയാനുള്ള ശേഷി ഉണ്ടാവില്ല. അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ നീ എന്ത് ചെയ്യുന്നത് എന്നോട് കശ്മല? എന്നെ എന്ത് ചെയ്യാൻ കശ്മല ദുഷ്ട?
ആഞ്ജനേയൻ അവിടെ വച്ചിട്ട് രാവണനെ വെല്ലുവിളിക്കുകയാണ്. ഉടൻ രാവണൻ ചോദിച്ചു, ഇവിടെ വാളെന്തെന്ന് ആരുമില്ലേ ഇവനെ വെട്ടി നുറുക്കാനായിട്ട്? രാവണൻ ചോദിക്കാണ്. അപ്പോഴേക്കും വിഭീഷണൻ ഇടപെട്ട് പറഞ്ഞു, ദൂതനാണ്, ദൂതനെ കൊല്ലാൻ പാടില്ല. നാം ഈ ദൂതനെ ഇവിടെ വെച്ച് ഹിംസിച്ചു കഴിഞ്ഞാൽ രാമൻ എങ്ങനെ അറിയും നാമാണ് സീതയെ കൊണ്ടുവന്നത്, നാം ഇത്രയേറെ കരുത്തരാണ് എന്നൊക്കെയുള്ള വൃത്താന്തം രാമൻ എങ്ങനെ അറിയും? അതുകൊണ്ട് അയാളെ കൊല്ലാൻ പാടില്ല, അത് രാജാവിന് ചേർന്നതല്ല എന്ന് വിഭീഷണൻ പറഞ്ഞു. അപ്പോഴേക്കും രാവണൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇവന്റെ വാലില് തുണി ചുറ്റി നെയ്യും എണ്ണയുമെല്ലാം നനച്ച് ഇവന്റെ വാലിന് തീ കൊളുക്കുക. തീ കൊളുത്തതിന് ശേഷം അവനെ എടുത്ത് ഈ ലങ്ക മുഴുവൻ കൊണ്ട് നടക്കുക. എന്താണ്, രാത്രിയിൽ വന്നൊരു കള്ളനാണിവൻ എന്നിങ്ങനെ ലോകത്തിലുള്ള എല്ലാവരും അറിയാൻ പാകത്തിന് അവനെ കൊണ്ട് നടക്കുക. വയമതിന് ചടുതി വസനേന വാൽവേഷ്ടിച്ച് വന്യകൊളുത്തി പുരത്തിലെല്ലാടവും രജനിചര പരിവൃഢരെടുത്ത് വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളേ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. ഇങ്ങനെ പറഞ്ഞു. രാക്ഷസന്മാരത് കേട്ടു, എല്ലാവർക്കും നല്ല ഉത്സാഹമായി. ആഞ്ജനേയൻ വെറുതെ മിണ്ടാതിരുന്നു കൊടുത്തു. അവരങ്ങോട്ട് ലങ്കയിൽ നിന്ന് എല്ലായിടത്തു നിന്നിട്ടും തുണിയെല്ലാം കൊണ്ടുവന്ന് വാലിൽ ചുറ്റാൻ തുടങ്ങി. അപ്പോഴാണ് വാലിങ്ങനെ നീണ്ടു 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 പോകുന്നത്. എത്ര തുണി ചുറ്റിയിട്ടും വാല് അവസാനിക്കണില്ല, വാലിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും? ഇനി ലങ്കയിൽ തുണിയൊന്നും അവശേഷിച്ചിട്ടില്ല എന്നായി അവര്. അപ്പോഴേക്കും ആഞ്ജനേയൻ അവർ തീ കൊളുത്തിക്കൊള്ളട്ടെ എന്ന് കരുതി പിന്നെ മിണ്ടാതിരുന്നു. അവർ തീ കൊളുത്തി, അവരെടുത്തുകൊണ്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ എടുത്തുകൊണ്ട് വലിയൊരു ചാടിൽ വച്ച് കെട്ടിയൊക്കെ എടുത്ത് ഉയർത്തി കൊണ്ടുപോകുമ്പോഴേക്കും ആഞ്ജനേയൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തൻ്റെ ശരീരത്തെ അങ്ങ് ചെറുതാക്കി. പവനജനും അതികൃശശരീരനായിടിനാൻ. തൻ്റെ ശരീരത്തെ അങ്ങ് ചെറുതാക്കി. രാവണന്റെ മുമ്പിൽ ഇരുന്നപ്പോഴത്തേക്കും പർവ്വതാകാരനായിട്ടിരുന്നു. ഇവരെല്ലാം കൂടി ആഞ്ജനേയനെ എടുത്തുകൊണ്ട് പുറപ്പെടുന്ന അവസരത്തിൽ പർവ്വതാകാരനായി തന്നെ ആയിരിക്കുന്നേ. പക്ഷേ അവരിങ്ങനെ കൊണ്ട് നടക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് ശരീരം അങ്ങ് ചെറുതാക്കി. അപ്പോൾ പാശവും അപ്പോൾ ശിഥിലമായി വന്നിതു. ആ കയറിൻ്റെ കെട്ടെല്ലാം അങ്ങ് അഴിഞ്ഞുപോയി.
ആഞ്ജനേയൻ തുടർന്ന് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബലമോട് അവനത് ചപലൻ അചലനിഭഗാത്രനായി ബന്ധവും വേർപെട്ട് മേൽപോട്ട് പൊങ്ങിനാൻ. ശരീരം ചെറുതായില്ലേ, ബന്ധത്തിൽ നിന്ന് പുറത്തായി, കെട്ടുകളെല്ലാം അഴിഞ്ഞുപോയി, അതിൽ നിന്ന് പുറത്തായി. പെട്ടെന്ന് അചലനിഭഗാത്രനായി പർവ്വതം പോലെ ശരീരം അങ്ങ് വർദ്ധിപ്പിച്ചിട്ട് ഒരൊറ്റ ചാട്ടം എവിടെ? ആ ഗോപുരത്തിന്റെ മുകളിലേക്ക്. ആ ചാട്ടത്തിന്റെ ശക്തി കൊണ്ട് ആ വാഹനം എടുത്തുകൊണ്ട് വന്ന രാക്ഷസന്മാരെല്ലാം അതിൻ്റെ അടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞു പോയി. തുടർന്ന് ലങ്കാദഹനമാണ്. ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് എല്ലാം കൊട്ടാര സദൃശമായിരിക്കുന്ന കെട്ടിടങ്ങൾ, കൊട്ടാരങ്ങളൊക്കെയുണ്ട്. ഒന്നിൻ്റെ മുകളിൽ നിന്നിട്ട് വേറൊന്നിൻ്റെ മുകളിലേക്ക് ചാടുകയാണ്. എല്ലാത്തിനും തീ വെച്ചു. അഗ്നി ഇങ്ങനെ ഉയർന്ന് പൊന്തി, എന്നിട്ട് അങ്ങ് ആകാശത്തേക്ക് ഉയർന്നുയർന്നു പോവുകയാണ്. എന്തിനാ ദേവലോകത്തെ എന്നിട്ട് ഇന്ദ്രനോട് പറയാൻ അഗ്നി നാളങ്ങൾ ശ്രമിക്കുകയാണെന്ന് തോന്നും. ഈ ലങ്ക മുഴുവൻ കത്തി ചാമ്പലായിരിക്കുന്നു എന്നറിയിക്കാൻ. ഇങ്ങനെ ലങ്കയെ മുഴുവൻ ചുട്ട് ഭസ്മമാക്കി വിഭീഷണ മന്ദിരത്തെ രക്ഷിച്ചു. ദേവിയിരിക്കുന്ന ശിംശപാവൃക്ഷവും അതിൻ്റെ സമീപദേശങ്ങളെയെല്ലാം രക്ഷിച്ചു. എന്നിട്ട് ആ അഗ്നിയെ പൊലിച്ചു. എന്നിട്ട് ദേവിയുടെ മുന്നിലേക്ക് വരികയാണ്. ആഞ്ജനേയന്റെ വാലിലെ അഗ്നി ഒരു കുഴപ്പവും ചെയ്തില്ല. എന്താ? അഗ്നി ഭഗവാൻ ആഞ്ജനേയനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പോരാത്തതിന് ദേവിയുടെ അനുഗ്രഹവുമുണ്ട്. പതിനിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ. അതുകൊണ്ടും ആഞ്ജനേയന് യാതൊരു ദോഷവും അഗ്നിയാൽ ഉണ്ടായില്ല.